ഞാൻ കയറി പിടിച്ച് ആ ഡോറിൽ കയറി ഞാൻ തൂങ്ങി കിടക്കായിരുന്നു. അപ്പോൾ എന്നെയും കൊണ്ട് അര കിലോമീറ്ററിൽ കൂടുതലാണ് ഈ വണ്ടി പോയത്. അപ്പോൾ വെളിയിലുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിൽ ചേർത്ത് എന്നെ കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കി. അപ്പോഴാണ് പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ചാടിയത്. പക്ഷേ ഇത് പെട്ടെന്നുള്ള സംഭവം, ആർക്കും കയറി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ വേറെ വണ്ടിയില്ല പുറകിൽ ആർക്കും എടുത്ത് വരാനായിട്ട്.
പന്നിയെ വാങ്ങാനായി രണ്ടുപേർ ഫാമിലെത്തുന്നു. പന്നിയെ വേയിങ് ബ്രിഡ്ജ് കയറ്റി അളവെടുക്കുന്നതിനിടെ അതിവേഗത്തിൽ വാഹനം ഓടിച്ചു പോകുന്നു. പുറകെ ഓടിയ ഉടമയുടെ ദേഹമാസകലം പരിക്കുമേക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഉടമയായ ജ്ഞാനശീലൻ തന്നെ പറയും. എന്താണ് ഏട്ടാ സംഭവിച്ചത് ശരിക്കും?
അപ്പോൾ ഇങ്ങനെ പന്നിയെ കൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റി തൂക്കി അവരെ വണ്ടിയിലോട്ട് കയറ്റിയതും സ്പീഡായിട്ട് അവർ വണ്ടിയും കൊണ്ട് പോകാനായി ഞാൻ കയറി പിടിച്ച് ആ ഡോറിൽ കയറി ഞാൻ തൂങ്ങി കിടക്കായിരുന്നു. അപ്പോൾ എന്നെയും കൊണ്ട് അര കിലോമീറ്ററിൽ കൂടുതലാണ് ഈ വണ്ടി പോയത്. പോയതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുക്കാൽ ഭാഗം വരെ അതിനകത്തായി. അതിനകത്തിട്ടാണ് എൻ്റെ തലയ്ക്ക് ചെറിയ പരിക്കുകളുണ്ട്. പിന്നെ എൻ്റെ കഴുത്തിൽ കിടന്ന 3 മീറ്റർ മാലയും പോക്കറ്റിൽ കിടന്ന ഫോണും ഒക്കെയാണ് എടുത്തത്.
ഇത് എങ്ങനെയാണ് സംഭവം? എന്നാണ് സംഭവം?
വെള്ളിയാഴ്ച വൈകുന്നേരം 9:10.
രണ്ടുപേരാണോ വന്നേ?
രണ്ട് പേര് പിന്നീട് നമ്പരും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിൽ.
അതായത് ഇവർ രണ്ടുപേര് പന്നിയെ വേണമെന്ന് പറഞ്ഞ് ഫാമിലേക്ക് വരുന്നു. പിന്നീട് എന്താണ് ശരിക്കും സംഭവിച്ചത്? എന്താണ് അവിടെ അരങ്ങേറിയത്?
പന്നി ഇവിടെ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഫ്രിഡ്ജിൽ തൂക്കി വെയിറ്റ് എടുത്ത് കൊടുക്കുമ്പോഴത്തേന് കിലോയ്ക്ക് 200 രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് ഇങ്ങനെ അവർ വന്ന് തൂക്കി കാലി തൂക്കി ആദ്യം വണ്ടി തൂക്കും, എന്നിട്ട് സാധനം കയറ്റി തൂക്കാൻ കയറുന്നതിന് മുമ്പായിട്ട് ഒരു പെട്ടെന്ന് വണ്ടി എടുത്ത് പൈസ തരാതെ പോകാനാണ് നോക്കിയത്. അപ്പോഴാണ് ഞാൻ വണ്ടിയിൽ കയറി തൂങ്ങിയത്. തൂങ്ങി അര കിലോമീറ്റർ വരെ എന്നെ കൊണ്ടുപോയിട്ട് അവസാനം ചെന്നിട്ട് ഞാൻ വെളിയിലുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിൽ ചേർത്ത് എന്നെ കൊണ്ട് ഇടിച്ച് തെറിപ്പിക്കാൻ നോക്കി. അപ്പോഴാണ് പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ചാടിയത്. ഇതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ മാലയും പൊട്ടിച്ചെടുത്ത്. മാല ഞാൻ വർഷങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്നതാണ്.
എന്നിട്ട് ചേട്ടനിപ്പം ദേഹത്ത് മുഴുവൻ പരിക്കുണ്ടോ?
ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഇതൊക്കെ മൊത്തം പിന്നെ എൻ്റെ അടിഭാഗം എല്ലാം ഉണ്ട്. എൻ്റെ കാലം കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ പോലീസിൻ്റെ ഭാഗത്തൊന്നും കുഴപ്പമൊന്നുമില്ല. അവർ
ഈ അപകടം പറ്റുമ്പോഴത്തേനെ ആരെങ്കിലും അടുത്തുണ്ടായിരുന്നോ? ആരാണ് ആശുപത്രിയിൽ എത്തിച്ചത്?
ആശുപത്രിയിലെത്തിച്ച് എൻ്റെ മോനെ വിളിച്ചു വരുന്നത്. അവനാണ് പിന്നെ ആശുപത്രിയിലെത്തിച്ചത്. അവിടെ ഫ്രിഡ്ജിലുള്ള എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പെട്ടെന്നുള്ള സംഭവം, ആർക്കും കയറി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ വേറെ വണ്ടിയില്ല പുറകിൽ ആർക്കും എടുത്ത് വരാനായിട്ട്.
ഈ രാത്രി എത്ര മണിയായി കാണും?
9:10. ഓ
അതിനുശേഷം നേരെ ആശുപത്രിയിലേക്കാണ് പോയത്. പിന്നെ
ഇവിടെ വന്ന് പറയും പെട്ടെന്ന് ആശുപത്രി പോകാൻ പറയും. പിന്നെ ആശുപത്രി പോയിട്ടാണ് ഇന്നലെ വന്ന് ഉടനെ തന്നെ പോയപ്പോഴേ തന്നെ അവർ രാവിലെ ഇവിടുന്ന് പോലീസ് പോയതാണ്. പോയ അവിടെ പോയി ഒരുപാട് കഷ്ടപ്പെട്ടാണ് അവർ ഒരാളെ ഇന്നലെ പിടിച്ചത്. എന്നിട്ട് രാത്രി CI ഒക്കെ അവരെ വീടുകളിലൊക്കെ പോയിരുന്നു. പോയിട്ട് കിട്ടിയില്ല. ഇന്നെന്തായാലും പിടിക്കുമെന്ന്. നമ്മൾ 10-20 വർഷമായിട്ട് ഈ തൊഴിൽ തന്നെയാണ് നമുക്കുള്ളത്.
ഇത് ആദ്യത്തെ സംഭവമാണ്. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം.
ഇത് ഇങ്ങനെ ഇതുവരെയ്ക്കും ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരുപാട് പേരുമായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് എടുക്കുകയോ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ ഉണ്ടായിട്ട്.
ഇത് ആര് വഴിയാ വന്നേ ഈ രണ്ടുപേര്? ഇവരെങ്ങനെയാ നിങ്ങളെ സമീപിച്ചേ പന്നിയെ വേണമെന്ന് പറഞ്ഞിട്ട്?
കാക്കി കൊണ്ട് അതിനകത്ത് മണിയനെന്ന് പറഞ്ഞ ഒരാളുണ്ട്. അങ്ങേരാണ് ഇവരെ. അത് ചിലപ്പോൾ ആരെങ്കിലും പന്നിക്ക് വരുമ്പോഴത്തേന് അങ്ങേര് ഒരു ബ്രോക്കറാണ്. അങ്ങേര് വിളിച്ച് പറയുക ഇങ്ങനെ രണ്ട് പന്നിക്ക് ആൾ വരികയാണ്, കൊടുക്കണം, കൊടുത്തിട്ട് പൈസ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ അവന് 500 രൂപ കൊടുക്കും. അപ്പോൾ അങ്ങനെ അവൻ വന്നില്ല, അങ്ങേരാണ് പറഞ്ഞയച്ചത്. എനിക്ക് ഇവരുമായിട്ടൊരു ബന്ധമില്ല, ഇവരെ അറിഞ്ഞും കൂടാ. അപ്പോൾ അങ്ങേര് പിന്നെ ഇന്നലെ അങ്ങേര് തന്നെ വന്ന് ഇവരുടെ വീട് കാണിച്ചു തന്നതും മറ്റെല്ലാം ചെയ്ത് അങ്ങേര് തന്നെയാണ് ചെയ്തത്.
ഇവരുടെ പേരെന്തെങ്കിലും പറഞ്ഞു? ഇപ്പം പോലീസ് കസ്റ്റഡിയിലെടുത്ത
ഇതിൽ ഇവർക്ക് പോലീസ് അവിടെ അറിയാമായിരിക്കും, പേരറിയാമായിരിക്കും. ഇപ്പോൾ പിടി കിട്ടിയവൻ്റെ പേര്, മറ്റേ എനിക്കാരെയും പേരൊന്നും അറിയില്ല. എനിക്കിപ്പോൾ കണ്ടപ്പോഴേ അറിയാവുള്ളൂ.
ഈ പന്നിയെ കിട്ടിയില്ലല്ലോ ഇതുവരെ. പന്നി, ഫോണ്, മറ്റു കാര്യങ്ങളൊന്നും.
ഒന്നും കിട്ടിയില്ല, പന്നിയും കിട്ടിയില്ല, മാലയും കിട്ടിയില്ല, ഫോണും കിട്ടിയില്ല.
ഈ പന്നിക്ക് എത്ര രൂപ വരും?
പന്നിക്ക് വില കുറവാണ്. പന്നി ഇപ്പോൾ രണ്ട് പന്നിയുള്ള 310 കിലോ 62,000 രൂപ പന്നിക്ക് വില. അത്രേ പന്നിക്ക് വിലയുള്ളൂ. പന്നിയുടെ വിലയല്ല വിഷയം, പന്നി പോയാലും അല്ല. ഇപ്പോൾ ഇത് പെട്ടെന്നിങ്ങനെ ആയപ്പോഴാണ് ഞാനും കയറി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞത്. പക്ഷേ ഇങ്ങനെ ഇത്രയും വലിയ അപകടം ഉണ്ടാവുമെന്നും വിചാരിച്ചില്ല. അപ്പോൾ പിടിക്കുമ്പോൾ അങ്ങനെ വണ്ടി നിർത്തുമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവന്മാർ മനഃപൂർവ്വമായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള.
ക്യാമറ പേഴ്സൺ മനുവിനോടൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.